ഹലോ അപ്പ മക്കളെ, എല്ലാവർക്കും ട്വിങ്കിൾ ട്വിൻസ് ടൈംസിലേക്ക് സ്വാഗതം.
കുറച്ച്
കുറച്ചൊന്നല്ല കേട്ടാ, കുറച്ചധികം നാളായി നമ്മളൊരു ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അതിനിപ്പോൾ കാരണം എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മടി, അല്ലാണ്ട് ഇപ്പം എന്ത്. ഇതിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ഉണ്ടാ. നമ്മുടെ അടുത്ത് കുറേ പേര് ഡി എം ആയിട്ടും കമൻസ് ആയിട്ടും ഒക്കെ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിട്ടാണ് ഈ വീഡിയോ.
നമ്മൾ
നമ്മൾ Exam എഴുതാൻ വേണ്ടിയിട്ടാണ് നാട്ടിൽ പോണേന്ന് പറഞ്ഞപ്പോൾ മുതൽ കുറേ പേർക്കുള്ള സംശയം ഉണ്ടാ, എന്ത് എക്സാമാണ്, എങ്ങനെയാണ് Exam എഴുതുന്നത്, എന്താണ് പഠിക്കുന്നത്, അങ്ങനെയൊക്കെ പല പല ഡൗട്ടുകൾ. കുറേ പേരോടൊക്കെ നമ്മൾ ഡി എം ആയിട്ടും കമൻസ് ആയിട്ടും ഒക്കെ റിപ്ലൈ കൊടുത്ത് നമ്മൾ എം ബി എ എക്സാമിനാണ് വന്നത്. Logistics and supply chain management ആണ് നമ്മൾ ചൂസ് ചെയ്ത നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയണത്.
അപ്പോഴേ
അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് വരാട്ടാ. ഇതിപ്പോൾ ഒരു സൺഡേ ഫൈവ് തേർട്ടി ഒക്കെ ഉണ്ടാ. നമ്മൾ നേരത്തെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നമ്മൾ Exam എഴുതാൻ പോണതിൻ്റെ തിരക്കിലാണ്.
ഇത്
ഇപ്പോൾ ഒരു സൺഡേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും സൺഡേ Exam ഉണ്ടോയെന്ന്. സൺഡേ Exam ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു സാറ്റർഡേ മാത്രം ലീവ് കിട്ടിയിട്ട് സൺഡേ Exam വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ട് സൺഡേ വെളുപ്പിന് പോകാമെന്ന് വിചാരിച്ച് ഇത്രയും ദിവസം നമ്മുടെ കൂടെ എൻ്റെ വാപ്പിച്ചി ഉണ്ടായിട്ടാ. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും, അതായത് ഞാൻ എക്സാമിന് കയറുമ്പോൾ കുഞ്ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാനും ബേബിമാനൊന്ന് എടുക്കാനും അതുപോലെ തന്നെ എല്ലാത്തിനും ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വാപ്ചിനെയും കൂടി കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാറ്റർഡേ വാപ്ചീനെ അവിടെ ആക്കിയിട്ടാണ് നമ്മൾ സൺഡേ പി എക്സാമിന് വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വാപ്ചി വേണ്ട, നമുക്ക് വൈകിട്ട് നിങ്ങളുടെ തന്നെ തിരിച്ച് വരാനുള്ളതാണ്, ഒരു ദിവസം കുഞ്ഞനെ മാനേജ് ചെയ്തോളാന്ന് കുഞ്ഞെ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വാപ്ചീനെ ബുദ്ധിമുട്ടിച്ചില്ല കേട്ടോ.
മിക്കി
കീമ നല്ല ഉറക്കത്തിലായിരുന്നിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോന്നപ്പോൾ. നമ്മൾ രാവിലെ തന്നെ അരിയരച്ചപ്പം കടലക്കറിയും ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇത് ലാസ്റ്റ് എക്സാമിൻ്റെ അന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തേക്കണത്. കണ്ടിന്യൂസ് ആയിട്ട് നയൻറ്റീൻ എക്സാമാണ് നമ്മൾ എഴുതിയത്. കുറച്ച് പേരൊക്കെ ഡി എം ചെയ്ത് തന്നിട്ടാ, നിങ്ങളെന്നാലും സമ്മതിക്കണം, വീഡിയോ എടുക്കണേ, Exam എഴുതണ്, ഞങ്ങളൊക്കെ എക്സാമിൻ്റെ ടൈമിൽ വേറെ ഒന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സമയം കിട്ടൂല, അപ്പം നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടും നമ്മുടെ പാഷനാണ്. അതായത് Exam എഴുതണമെന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് വീഡിയോ എടുക്കൽ, ഇതൊക്കെ നമ്മുടെ വേറൊരു സൈഡിൽ കൂടെ ഉള്ള ഒരു പാഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടും വേണ്ടാന്ന് വെക്കൂല കേട്ടോ.
ഒരു ടു ആൻഡ് ഹാഫ്
ഹവേഴ്സിൻ്റെ യാത്ര ഉണ്ട് കേട്ടോ. നമ്മുടെ കുതിരാനൊക്കെ ഇല്ലേ, അതിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇപ്പോൾ ലാസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് വന്നത്. അല്ലാത്ത ദിവസം നമ്മൾ പാലക്കാട് റൂം എടുത്തിട്ടാണ് നിന്നത്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ Coimbatore ആണ് റൂം എടുത്തത്. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊന്നും നമുക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ ടോൾ ടോൾ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് ടോൾ ഉണ്ട്. പിന്നെ റൂമിനൊക്കെ കുറച്ച് റെൻറ്റ് കൂടുതലാണ്. എന്നാലും നമ്മൾ പാലക്കാട് തന്നെ നോക്കി. കാരണം നമുക്ക് നമ്മുടെ കംഫർട്ടും കൂടി നോക്കണമല്ലോ, ഫുഡും അങ്ങനെയുള്ള വൃത്തിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതേ പോണ വഴിക്ക് മിക്കിമാക്ക് ഫുഡൊക്കെ കൊടുക്കാണ്ട് രാവിലെ ഉമ്മ അരിയരച്ചപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിച്ചിട്ടാണ് പോകുന്നത്. മിക്കിമാക്കുള്ളത് ഞാൻ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ വണ്ടിയിലിരുന്ന് അവൾക്ക് കൊടുക്കുകയാണ്.
ഇതിന്
മുമ്പ് നമ്മൾ ഇതിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണിയണുണ്ടായുള്ളൂ ഈ കുതിരാൻ ഈ ഒരു സംഭവമൊക്കെ. നമുക്കപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഇതിൽ കൂടെ വന്നപ്പോഴൊക്കെ. കാരണം ഇങ്ങനൊരു വലിയൊരു മലയൊക്കെ തുറന്നിട്ട് അതിൽ കൂടി ഒരു റോഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഭയങ്കര എൻജോയ് ചെയ്താണ് യാത്ര ചെയ്തത്. പിന്നെ സംസാരിക്കാൻ കുഞ്ഞുള്ളപ്പോൾ ഒട്ടും ബോറടിക്കില്ലല്ലോ. മാക്സിമം കിട്ടുന്ന ടൈം ഫുള്ള് ഞാൻ പഠിക്കണുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Exam ഞാൻ കൂടുതൽ പഠിച്ചു വെച്ചേക്കണ ഒരു സബ്ജക്റ്റായിരുന്നു. കാരണം ടൈം ടേബിൾ വന്നപ്പോൾ ഈ Exam ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ലാസ്റ്റ് ആകുമ്പോൾ എനിക്കറിയാമായിരുന്നു ഒന്നും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ പഠിച്ചു വെച്ച സബ്ജക്റ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
പിന്നെ കുറച്ചധികം
അധികം നേരമായിട്ട് നമ്മൾ യാത്ര ചെയ്യണോണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന്.
അങ്ങനെ
കിട്ടുന്ന ടൈം ഫുള്ള് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബേബിമാനെ വാപ്പി എടുക്കണ സമയത്തും അങ്ങനെ ബേബിമാൻ്റെ കൂടെ ഇല്ലാത്ത സമയത്തൊക്കെയാണ് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോൾ അവൾ ബുക്കൊക്കെ വാങ്ങിച്ചെടുക്കും കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഞാൻ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലും തിയറീസാണ്. അത് കുറേ പേരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് പ്രോബ്ലം പേപ്പറാണോ അതാണോ. എം ബി എ ശരിക്കും പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് പ്രോബ്ലം സബ്ജക്റ്റൊക്കെ വന്നത്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ലോജിസ്റ്റിക്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പ്രോബ്ലം പേപ്പർ രണ്ട് പേപ്പറുള്ളൂ, ബാക്കി ഫുള്ള് തിയറിയാണ്.
പിന്നെ M B
B A accounts, M B A finance ഒക്കെ എടുക്കണവർക്ക് അതിനനുസരിച്ച് പ്രോബ്ലം പേപ്പേഴ്സ് വേറെ ഉണ്ടാവും കേട്ടോ. നമ്മളെ ലോജിസ്റ്റിക്സ് ആയതുകൊണ്ട് ഇതിൽ ഒരുപാട് പ്രോബ്ലം പേപ്പേഴ്സ് ഒന്നുമില്ല. കൂട്ടത്തിൽ സിമ്പിളായിട്ടുള്ളതുമായിരുന്നു. Exam എന്നൊക്കെ പറയാനാണെങ്കിലും Exam നമ്മൾ ജസ്റ്റ് ഒന്നെല്ലാം ഓടിച്ചിട്ട് നോക്കിയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ പറ്റിയ കുറേ കാര്യങ്ങളാണ്.
പിന്നെ ബി കോമിൽ
കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചേക്കണോണ്ടൊക്കെ തന്നെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. മൊത്തത്തിൽ അങ്ങനെ അങ്ങോട്ട് എളുപ്പമായി കിട്ടിട്ടോ.
പിന്നെ
കുറേ പേരുടെ സംശയം എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതെങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെയാണ്. ഞാനിത് ഡിസ്റ്റൻ്റ് ആയിട്ടാണ് എടുത്തത്. അതായത് നമ്മൾ ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്താണ്. ഞാൻ സ്വന്തമായിട്ടല്ല ചെയ്തത്, വേറൊരു ഇപ്പോൾ ഇടനിലക്കാർ എങ്ങനെയൊക്കെ പറയില്ലേ, ഒരു ഇൻ്റർമീഡിയറി ഉണ്ട്. അവരുടെ അടുത്താണ് നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് നമ്മൾ ഫീസൊക്കെ കൊടുത്തത്. അവരാണ്, അവരൊരു ഏജൻസി പോലെയാണ് കേട്ടോ. അവരാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമുക്ക് വാട്സപ്പിൽ അവരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. Exam ഡീറ്റെയിൽസും അതേപോലെ തന്നെ എന്താണ് ഫീസിൻ്റെയും കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമുക്കവർ മെസ്സേജ് അയക്കും. അതിനനുസരിച്ച് നമ്മൾ അവർക്കാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം Share ചെയ്ത് കൊടുക്കേണ്ടത്. അവരാണ് യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അല്ലാതെ ഡയറക്റ്റായിട്ടൊക്കെ ചെയ്യാം, അതിന് കുറച്ച് മെനക്കേടാണ്. കാരണം നമ്മൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കിയിരിക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. ഇവ ഇതിപ്പോൾ ടീംസ് എന്ന് പറഞ്ഞൊരു ഏജൻസിയാണ് കേട്ടോ ഞാൻ രജിസ്റ്റർ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടോ. രണ്ട് മൂന്ന് പേർക്കൊക്കെ നമ്മൾ ഡി എമ്മിൽ ഈ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാരതിയാർ യൂണിവേഴ്സിറ്റി എടുക്കണേലും ഇപ്പോൾ നല്ലത് വേറെ യൂണിവേഴ്സിറ്റി എടുക്കണതായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്.
ഇതിപ്പോഴേ
ഓൺലൈനായിട്ട് Exam എഴുതാൻ പറ്റൂല, നമ്മൾ ഡയറക്റ്റായിട്ട് പോയി എഴുതണം. അപ്പോൾ നമ്മുടെ സെൻറ്റർ കേരളത്തിൽ ഇപ്പോൾ ഇതിന് സെൻറ്റർ ഇല്ല. അതായത് ഭാരത ഭാരതീയർ യൂണിവേഴ്സിറ്റിക്ക് കേരളത്തിൽ സെൻറ്റർ ഇല്ല, തമിഴ്നാട്ടിലാണ് സെൻറ്റർ ഉള്ളത്. തമിഴ്നാട്ടിൽ തന്നെ നമ്മൾ ഏറ്റവും അടുത്താണ് Coimbatore ചൂസ് ചെയ്തത്. ചൂസ് ചെയ്തത് തന്നെ കിട്ടണമെന്നില്ല, നമുക്കെന്തോ ഭാഗ്യത്തിന് ഇവിടെ കിട്ടിയെന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഉടുമൽപേട്ട് അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൂസ് ചെയ്തത് Coimbatore ആണ്. നമുക്കെന്തോ ഭാഗ്യത്തിന് Coimbatore തന്നെ കിട്ടി.
ശരിക്കും പറഞ്ഞ
പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ Exam പെട്ടെന്ന് സെൻറ്റർ കേരളത്തിൽ വയ്ക്കാത്തതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടായില്ല, ഹസ്ബൻഡ് കൂടെ വന്നു, വണ്ടി ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ്. നമ്മൾ അവിടെ പോയി നിൽക്കണം, അവിടെ സ്റ്റേ ചെയ്ത് നിൽക്കണം. പിന്നെ ഫുഡ്, നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും പറ്റില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, ടോള്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവും കൂടിയാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ടാഗോർ യൂണിവേഴ്സിറ്റിയൊക്കെ ഇപ്പോൾ പുതിയ ഇത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതേപോലെ ഓൺലൈനായിട്ട് Exam എഴുതുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആയിരിക്കും കൂടുതൽ നല്ലതെന്നാണ് ഞാൻ എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നത്. കാരണം ഞാൻ അവിടെ പോയി Exam എഴുതി കുറച്ച് കുറച്ചല്ല കുറച്ചധികം തന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു പല കാര്യങ്ങൾ കൊണ്ട്. പിന്നെ ഇതങ്ങോട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് നമ്മളെന്തായാലും ചേർന്നതാണ്, കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഈ വർഷം പോയി Exam അറ്റൻഡ് ചെയ്താണ് കേട്ടോ.
പിന്നെ
നമ്മളോട് നമ്പർ ചോദിച്ചവർക്ക് എല്ലാവരുടെ നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയാണ് സംഭവങ്ങളെല്ലാം എന്ന്. പിന്നെ ഇതേ അവിടുത്തെ ചേച്ചിമാരൊക്കെ ആയിട്ട് മിക്കിയുമ്പോൾ നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്തായാലും ഒരു പത്തൊമ്പത് ദിവസമായിട്ട് ഞങ്ങൾ അവിടെ കിടന്ന് കറങ്ങലായിരുന്നല്ലോ. പ്രത്യേകിച്ച് മിക്കിമ്മ ആ ഒരു കോളേജിൽ പോകാത്ത ക്ലാസ്സും പോകാത്ത റൂമും പോകാത്ത സ്ഥലവും അവളില്ല. അവളുടെ പുറകെ ഓടലായിരുന്നു വാപ്പിയുടെയും അതുപോലെ തന്നെ വാപ്ച്ചിയുടെയും പണി. രണ്ടാളും നല്ലോണം പാടുപെട്ടിട്ടുണ്ട്. ഈ ഒരു പ്രത്യേക തരം വീഡിയോയിൽ എനിക്കതിനെപ്പറ്റി പറയാതിരിക്കാൻ ഒട്ടും കഴിയില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞ
പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സ്വന്തം ഭർത്താവും എൻ്റെ വാപ്പച്ചിയും. അല്ലാതെ ഞാൻ എന്തായാലും ഈ Exam എഴുതാൻ ഒരു വഴിയും കാണുന്നില്ല. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് ലീവ് വെക്കേഷനായപ്പോൾ എൻ്റെ കൂടെ വന്ന് എന്നെ Coimbatore കൊണ്ടുപോയി Exam എഴുതിച്ച് എൻ്റെ കൂടെ തന്നെ എല്ലാത്തിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകണോണ്ടും നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിട്ടാ.
ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ
അപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നത് ഉമ്മ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. ഫസ്റ്റ് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴുള്ള കാഴ്ചയുണ്ട് കാണുന്നത്. ബേബിമ്മ ഉറങ്ങാണ്, വാപ്പി മടിയിൽ വെച്ച് ബേബിമാനെ ഉറക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവൾ നേരത്തെ ഇറങ്ങി ഉറങ്ങി. സാധാരണ ഞാൻ സെക്കൻഡ് എക്സാമിന് പോണതിന് മുമ്പായിട്ട് ഞാനാണ് അവളെ ഉറക്കൽ. അപ്പോൾ ചില ദിവസം ഇങ്ങനെ വാപ്പിയുടെ കൂടെ ഇരുന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വണ്ടിയിൽ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പാത്രമൊക്കെ തുറന്നപ്പോഴത്തേനും അപ്പോൾ വാപ്പിക്ക് എനിക്ക് വാരി കൊടുക്കാൻ പറ്റണില്ല, അങ്ങനെ പല പ്രശ്നം വന്നപ്പോൾ വാപ്പി പറഞ്ഞു ഓക്കെ ബേബീനെ എടുത്തോ ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനാണ് പിന്നെ ഫുഡൊക്കെ വാരി തന്നത്. കാരണം കുഞ്ഞാവ് ഉറങ്ങാറുന്ന്, അവൾ എണിച്ചിട്ട് അവൾക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇല്ലാത്ത ഈ ഒരു രണ്ടര മണിക്കൂറാണെങ്കിലും ഈ കൊച്ചിനെ ഇത്രയും നേരം നോക്കാനായിട്ട് നല്ല പാടുണ്ട് കേട്ടോ. കാരണം ഞാനായിട്ട് ഒട്ടും എന്താണ് അവൾ സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോകുമ്പോഴൊക്കെ ആണെങ്കിലും അവൾക്ക് അതിൻ്റേതായ എന്താണ് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാപ്പീനെ ഭയങ്കര വാപ്പീനെ ഭയങ്കര കാര്യമായതുകൊണ്ട് വാപ്പിയുടെ കൂടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് അത് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ബാക്കി എല്ലാ ദിവസവും മാക്സിമം ഉച്ചക്കൊന്നും കഴിക്കൂല കേട്ടോ. വാപ്പച്ചി ഉണ്ടെങ്കിലും ഞങ്ങൾ വല്ല ഏത്തപ്പഴോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബണ്ണോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കലാണ് ഉച്ചക്ക് പതിവ്. കാരണം ഒരുപാട് നല്ല കടകളൊന്നും ഫുഡ് കിട്ടണത് അവിടെ ഇല്ല. പിന്നെ ഉള്ളതൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളൊന്നുമല്ല. പിന്നെ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റായിട്ട് കുറച്ചൊക്കെ ഉണ്ട്, ആനന്ദഭവൻ, ആര്യാസ്, അങ്ങനെയൊക്കെ നല്ല തിരക്കും പിന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെ നമ്മുടെ കേരളത്തിൽ പോലെയല്ല അവിടെ എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതായത് നല്ല റേറ്റ് ഉണ്ട്, ഭയങ്കരമായിട്ട് എക്സ്പെൻസാണ് ഫുഡിനൊക്കെ. അതുകൊണ്ട് മാത്രമല്ല നമുക്ക് പറ്റിയൊരു വൃത്തി അല്ലെങ്കിൽ ടേസ്റ്റ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് നമ്മളതൊക്കെ ഒഴിവാക്കിയത്. അപ്പോൾ രാവിലെ നല്ല ചായയൊക്കെ കുടിച്ച് അതുപോലെ നമുക്ക് കഴിക്കാനും പരിപ്പുവട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമ്മൾ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഏത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതി വണ്ടിയിലിരുന്ന് തന്നെ നമ്മളതൊക്കെ കഴിക്കൂട്ടാ. അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ. കാരണം പിന്നെ ഞാൻ മാത്രമാണ്, എനിക്ക് തോന്നണത് ഞാൻ മാത്രമാണ് അവിടെ ഇത്രയും Exam അടുപ്പിച്ച് എഴുതിയേക്കുന്നത്. ഓരോരുത്തർ ഫസ്റ്റ് ഇയറിലെ Exam മാത്രം അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിലെ Exam മാത്രമാണ് എഴുതിയിട്ടുള്ളൂ. എൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ കുറേ പിള്ളേരുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഉച്ചക്കും എഴുതണുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാവിലെ കണ്ട പിള്ളേരൊന്നും അവിടെ ഞാൻ ഉച്ചക്ക് കണ്ടിട്ടില്ല കേട്ടോ. കാരണം അവരൊക്കെ ഒരു Exam എഴുതണുള്ളൂ. എനിക്ക് എല്ലാ എക്സാമും ഒന്നിച്ച് എഴുതി എടുക്കാനായിട്ടുള്ള അതാണ്. അപ്പം ഇനിയും ഇതിന് വേണ്ടിയിട്ടൊരു മെനക്കേട് മെനക്കേട് പറ്റൂലാത്തതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഒന്നിച്ചങ്ങോട്ട് എഴുതി. പിന്നെ Exam റിസൾട്ട് വരുമ്പോൾ അറിയാം ബാക്കി എന്തായാലും. പിന്നെ അവിടെ നല്ല പട്ടിശല്യമുണ്ട്. കുഞ്ഞതേ ഫുഡും കൊണ്ട് വന്നപ്പോൾ നാല് പട്ടിയാണ് ചുറ്റും വന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞ് തിരിച്ചോടി. എന്നിട്ട് ഇനി വാച്ച് വാച്ച്മാനെ വിളിച്ചിട്ട് വരും കേട്ടോ ആള്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് എക്സാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോണ വഴിക്ക് ഒരു ചായയും ഒരു ബ്രെഡ് സാൻഡ്വിച്ചും ഒക്കെ കഴിച്ചു. ഈ ബ്രെഡ് സാൻഡ്വിച്ചിന് തന്നെ നയൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അത് നമ്മൾ പിഷ്കത്തരം പറയുന്നതല്ല, പക്ഷേ ഭയങ്കരമായിട്ട് റേറ്റ് ഉണ്ടെന്ന് പറയണം എല്ലാത്തിനും.
പിന്നെ രണ്ടര
രണ്ടര മണിക്കൂറാണ് കേട്ടോ Exam വന്നത്. എക്സാമിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ മെസ്സേജിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ മാക്സിമം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നയൻറ്റീൻ Exam ആയിരുന്നെന്നൊക്കെ പറഞ്ഞല്ലോ. പോണ വഴിക്ക് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ചപ്പാത്തിയും ബീഫ് കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിട്ടാ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്ത് ഇത്രയും ദിവസത്തെ എക്സാമിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മളങ്ങനെ ഫ്രീ ആയി.
Exam എഴുതണ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ വന്ന വാപ്പിയും ബേബിയും വാപ്പച്ചിയും എല്ലാവരും തന്നെ നല്ല ടയേർഡായി. ഇത്രയും ദിവസം ഇങ്ങനെ യാത്ര ചെയ്തതിൻ്റെയും അല്ലെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിയതിൻ്റെയൊക്കെ നല്ല ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.